ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ജാൻമണിയെ കുറിച്ചാണ്. ജാൻമണിയെ കുറിച്ച് മാത്രമല്ല, അഭിഷേക് ജഗദീപിനെ കുറിച്ചുമാണ്. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ജാൻമണിയും അഭിഷേക് ജഗദീപും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. അവർ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്താണ് അവർ അത്ര സുഹൃത്തുക്കളൊന്നുമല്ല. പക്ഷെ ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷം അവർ നല്ല സുഹൃത്ത്. അവരെല്ലാം ഒരേ സെയിം കമ്മ്യൂണിറ്റി പെട്ടുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ കൂടുതൽ സുഹൃത്തുക്കളാണ്. എപ്പോഴും ജാൻമണിയും അഭിഷേകും ഒരുമിച്ചാണ് എവിടെയും പോകുന്നതും വരുന്നതും എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ അവരുടെ സുഹൃത്ത് ബന്ധം അവർ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം, ഒരുപക്ഷെ ബിഗ് ബോസ് ഉണ്ടായിരുന്നപ്പോൾ ഇവരധികം ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇറങ്ങിയതിന് ശേഷം ഇവർ നല്ല ഫ്രണ്ട്ഷിപ്പാണ് അഭിഷേക് ജഗദീപുമായിട്ട്. അപ്പം ഞാൻ പറയാൻ പോകുന്നതൊന്നുമല്ല, നമ്മുടെ ഷിയാസ് കരീമിൻ്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരുപാട് ചാനലൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ ഇതേക്കുറിച്ച് കൂടുതൽ ന്യൂസ് ഇടുന്നത്. എല്ലാ ചാനലിലും അത് വന്നു. പിന്നെ നിങ്ങൾ ഓർക്കുമ്പോൾ എല്ലാ ചാനലും വന്ന് നിനക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കും. ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ആളുകൾ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. നമുക്ക് കൂടുതൽ ആളുകൾ ഇല്ലാത്ത, എന്ന് വെച്ചാൽ എല്ലാ യൂട്യൂബറും ഇല്ലാത്ത വീഡിയോ ഇടാൻ വേണ്ടിയാണ് ഞാൻ കൂടുതൽ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ അഭിഷേക് ജാൻമണിയോടൊപ്പം ഷിയാസ് കരീമിൻ്റെ കല്യാണത്തിൽ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി. എന്താണെന്നല്ലേ, എന്തായിരിക്കും അത്? അപ്പോൾ അതിലൊരാൾ ചോദിച്ചു, ഒരു യൂട്യൂബറെ ചോദിച്ചു, ജാൻമണിയോടും അഭിഷേകിനോടും, നിങ്ങൾ തമ്മിൽ ലിവിങ് ടുഗദറാണോ, നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോവുകയാണോ, നിങ്ങൾ തമ്മിൽ ലിവിങ് ടുഗദറാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ജാൻമണിയുടെ മറുപടി പറഞ്ഞു, അതായത് ഞങ്ങൾ തമ്മിൽ ലിവിങ് ടുഗദറാണ് എന്നാണ് പറഞ്ഞത്. ഒരു പക്ഷെ അവർ ആണോ അതോ അവർ തമാശയായിട്ട് പറഞ്ഞാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അവർ ആണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞ് തമാശയായിട്ടായിട്ട് അവർ സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അവർ തമ്മിൽ ലിവിങ് ടുഗദറാണോ? പല ആളുകളും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുന്നേ ഞാൻ വീഡിയോ ഇട്ടത്, അവർ കല്യാണം കഴിക്കുന്നത് അവർ തന്നെ പറയുന്നുണ്ട്. അവർ തന്നെ യൂട്യൂബ് ചാനൽ, അഭിഷേക് ജഗദീപിന്റെ യൂട്യൂബ് ചാനൽ അവർ രണ്ടുപേരും കൂടെ പറയുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ തമ്മിൽ ലിവിങ് ടുഗദറാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്നൊക്കെ ജാൻമണിയും അഭിഷേക് ജഗദീപും കൂടെ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ഷിയാസിന്റെ കല്യാണത്തിന്റെ ഇതിന് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഇതിന് പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊന്നും ഇടുന്നതല്ല, എന്നെ ചീത്ത വിളിക്കേണ്ട ആരും. പല ആളുകളുണ്ട് നമ്മളെന്തായാലും പറയുന്നത്, ഇത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോ ആക്കിയിടുന്നത്. അത് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഏയ് അങ്ങനെയുള്ളവരൊക്കെ ഒരു കാര്യം ചെയ്യും, നമുക്ക് കുറച്ച് പണി താ. തമാശ പറഞ്ഞ കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പൊ ജാൻമണി ദാസും നമ്മുടെ അഭിഷേക് ജഗദീപുമായിട്ട് നല്ല സുഹൃത്തുക്കളാണ്. അവര് എല്ലായിടത്തും ഒരുമിച്ച് പോവുകയും വരികയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് പല ആളുകളും ചോദിച്ചു, നിങ്ങൾ ഒരുമിച്ച് പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്, കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്, വീഡിയോ ഇടുകയൊക്കെ ചെയ്തു. അപ്പൊ നിങ്ങൾ തമ്മിൽ ലിവിങ് ടുഗദർ ആണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, ഞങ്ങൾ തമ്മിൽ ലിവിങ് ടുഗദർ ആണ് എന്ന് പറയും. ചിലപ്പോൾ അത് ശരിയാവും, തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ല. നമുക്ക് അവരുടെ അടുത്ത് നമുക്ക് പോകാൻ പറ്റും. ഇവർ പറയുന്ന ഓരോ വീഡിയോ നമുക്ക് ഇടാനല്ലേ പറ്റൂ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Bye bye.